ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ തജ്അൽ ഹമ്മ യൗമിക്കല്ലദീ ലം യഅതിക അലാ യൗമിക്കല്ലദീ ഖദ് അതാക. റിസ്കിനെ സംബന്ധിച്ച് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ വളരെ ചിന്തനീയമായൊരു വാക്കാണിത്. ലാ തജ്അൽ ഹമ്മ യൗമിക്കല്ലദീ ലം യഅതിക, നിനക്ക് വരാത്ത ദിവസത്തിൻ്റെ റിസ്കിൻ്റെ കാര്യത്തെക്കുറിച്ച് നീ വല്ലാതെ ടെൻഷൻ അടിക്കണ്ട. അലൽ യൗമില്ലദീ അതാക, നിനക്ക് വന്ന ദിവസത്തേക്കാൾ. അത് നീ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ദിവസത്തിൻ്റെ റിസ്ക്, അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അതിനേക്കാൾ ടെൻഷൻ നിനക്കിനി വരാനിരിക്കുന്ന ദിവസത്തിൻ്റെ റിസ്കിനെ കുറിച്ച് വേണ്ട. നമ്മുടെയൊക്കെ പ്രശ്നം അതാണ്. ഇന്നത്തെ ഇന്നത്തെ ആവശ്യത്തിന് കാശുണ്ട്, പ്രശ്നമൊന്നുമില്ല. നാളത്തെക്കുറിച്ചാണ് നമ്മുടെ ചിന്ത, അതാണ് നമ്മുടെ ടെൻഷൻ. അതിനുവേണ്ടിയാണ് നമ്മൾ ഇബാദത്തുകൾ മുടക്കി ഹക്കും ബാത്തിലും ഇല്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വലിയ ടെൻഷൻ നിനക്ക് വേണ്ട. കാരണം ഫൈന്നഹു ഇയ്യക്കുമിൻ യൗമിക്കിൻ അജലിക്ക, നാളെ നിന്റെ ആയുസ്സിൽ പെട്ടതാണെങ്കിൽ, നാളെ നിനക്ക് അള്ളാഹു ആയുസ് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ യഅ്തിക അല്ലാഹു ബിറിസ്കിക, അള്ളാഹ് നിനക്ക് റിസ്ക് തരും, സംശയിക്കണ്ട. ഫൈലം യകും മിൻ അജലിക, നാളെ നിന്റെ ആയുസ്സിൽ പെട്ടതല്ലെങ്കിൽ, നാളെ നിനക്ക് ആയുസ് അള്ളാഹു നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ ഫമാ ഹമ്മുക്ക, നീ ടെൻഷൻ അടിച്ചിട്ട് കാര്യം എന്തിരിക്കുന്നു? നാളെ നിനക്ക് ആയുസ് അള്ളാഹ് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നാളത്തെ റിസ്കിനെ കുറിച്ച് നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അതുകൊണ്ട് ഇന്നത്തെക്കുറിച്ച് നീ ആലോചിക്കുക. വേറെ അങ്ങനെയാണ്, വേറെ ആപ്തവാക്യം എങ്ങനെയാണ്? കുല്ലുൽ ഖൽഖ് അയ്യാലുല്ലാ, എല്ലാവരും അള്ളാഹുവിൻ്റെ കുടുംബമാണ്. എല്ലാ സൃഷ്ടികളും പടച്ചോൻ്റെ കുടുംബമാണ്. അവൻ്റെ കുടുംബത്തിന് റിസ്ക് കൊടുക്കേണ്ടത് അവൻ്റെ ഉത്തരവാദിത്തമാണ്. ആരെയും അള്ളാഹു പട്ടിണിക്കിടൂല. അവൻ്റെ കുടുംബക്കാരെ അവൻ ഒരിക്കലും ആ പട്ടിണിക്കിട്ട് പാഴാക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ സമയമില്ല അങ്ങനെ അതിൻ്റെ പുറകെ ഓടി ഇബാദത്തിന് സമയമില്ല, ഒന്നിനും സമയമില്ല, ഹക്കും ബാത്തിലും നോട്ടമില്ല, അങ്ങനെ ഓടേണ്ട കാര്യമില്ല. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിൽ ഒരു സംഭവം ഇങ്ങനെ വായിക്കാം. അദ്ദേഹം ഒരിക്കൽ ഒരു ഉറുമ്പിനെ പിടിച്ച് ഒരു കുപ്പിയിൽ അടച്ചിട്ടു. കുപ്പിയിൽ ഒരു ഉറുമ്പിനെ ഇട്ടിട്ട് ഒരു ഗോതമ്പിൻ്റെ മണി ഇട്ട് കൊടുത്തു. എന്നിട്ട് കുപ്പി അടച്ചു. പിറ്റേന്ന് രാവിലെ കുപ്പി തുറന്നു നോക്കുമ്പോൾ ആ ഉറുമ്പ് ഗോതമ്പിൻ്റെ പകുതിയെ കഴിച്ചിട്ടുള്ളൂ, പകുതി കഴിച്ചിട്ടില്ല. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്നാ എന്ത് നീ മുഴുവൻ കഴിക്കാതിരുന്നത്? അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, സുലൈമാൻ നബിക്ക് ഉറുമ്പിൻ്റെ സംസാരം മനസ്സിലാവില്ല, ഞാൻ ഒരിക്കലും നാളത്തേക്ക് വേണ്ടി ഒന്നും സൂക്ഷിച്ചു വെക്കാറില്ല, അന്നന്നത്തെ കാര്യം ഞാൻ ആലോചിക്കുള്ളൂ. കാരണം എനിക്ക് എൻ്റെ റബ്ബ് ഓരോ ദിവസവും റിസ്ക് തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവൻ മറക്കൂല, എൻ്റെ കാര്യം അവൻ മറക്കൂല, അവൻ മറവിയില്ല. പക്ഷേ ഞാൻ ഇന്നലെ നിന്നെയാണ് തവക്കുലാക്കിയത്, നീ എങ്ങാനും എന്നെ തുറന്നു വിടാൻ മറന്നുപോയാൽ എൻ്റെ റിസ്ക് മുടങ്ങും. നിനക്ക് മറവിയുണ്ട്, എൻ്റെ റബ്ബിന് മറവിയില്ല.
അതുകൊണ്ടാണ് ഞാൻ പകുതി തിന്നിട്ട് പകുതി ഇന്നത്തേക്ക് വേണ്ടി മാറ്റി വെച്ചത് എന്ന്. നമ്മളെല്ലാം തവക്കുലാക്കുന്നത് റബ്ബിലാണ്. റബ്ബ് നമ്മുടെ കാര്യം മറക്കൂല, അവന് മറവിയില്ല. ഓരോരുത്തരെയും അള്ളാഹു പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇബാദത്തിന് വേണ്ടി സമയം മാറ്റിവെച്ച് ഹക്കും ബാത്തിലും നോക്കിയുള്ള ഒരു സമ്പാദ്യം നമുക്ക് മതി. നാളത്തേക്ക് വേണ്ടി നമ്മളിങ്ങനെ കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. റിസ്കിൻ്റെ കാര്യത്തിൽ ആവലാതി വേണ്ട എന്നാണ് നമ്മെ ഈ സംഭവങ്ങളും ഈ ആ വാക്കുകളൊക്കെ ഓർമ്മപ്പെടുത്തും. അള്ളാഹു നമ്മുടെ റിസ്കിൽ ബറക്കത്തും ആയുസ്സിൽ അള്ളാഹു സമ്പന്നതയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു വബിഹംദികി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാം.